இடா ஆரம் இல்ல பட்டி உண்டோ பட்டி உண்டோ இவட ஆரூ കേട്ടു ശരിയാണോന്നറിയാ ശരിയല്ല നമ്മളാരാ എന്റെ വീട്ടിൽ കയറി വന്നിട്ട് ഞാൻ ആരാണെന്നോ ഈ വീട് വീടടിച്ചു വരാനും സൂക്ഷിക്കാനും ഒക്കെ ആയിട്ട് നിയമിച്ചുള്ള ചെല്ലപ്പനല്ലേ അയലോടില്ലേ എന്താ കാര്യം അല്ല അയക്കൊരാൽപ്പം കാശ് കിട്ടുന്ന കാര്യമാ അയ്യോ ഞാൻ തന്നെയാണ് സാർ പറഞ്ഞോ പറഞ്ഞോ ഞാൻ തന്നെയാണ് ചെല്ലപ്പന സാറിന് വിശ്വാസം വരുന്നില്ലേ ഓ ശരി ഇത് നേരത്തെ കണ്ടത് അവതാരം ഇതെല്ലാം ചെല്ലപ്പന്റെ ഒരു തമാശയല്ലേ സർ നമ്മുടെ കിഷൻ പറഞ്ഞ പോലെ സർവ വിശ്വാസന ഇരുന്നാട്ടെ ഒരു നൂറ് ഒഴിക്കട്ടാ വേണ്ട എന്നാ ഞാൻ വിളിച്ച വെള്ളം മുതലാളി അതിഥികളെ സൽക്കരിക്കാൻ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന മുതലാളി വന്നിട്ട് വേണ്ട അതിഥിയിൽ വരാ പിന്നെ ഇതിവിടെ എന്ന് ഇത് ഇവിടെ കണക്കിന് വെള്ളം ഒഴിച്ചങ്ങ് വെക്കുകയും ചെയ്യും അങ്ങനെ ആയി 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 ഇപ്പൊ ഇതില് വെള്ളം മാത്രമേ ഉള്ളൂ മദ്യമില്ല പിന്നെന്തിനാ ഞാൻ ഒരു കൊഞ്ചെ ചെല്ലപ്പനാള് കൊള്ളാമല്ലോ ഉം ഓ അതൊന്നുമല്ല സർ സാറിനെ കണ്ടപ്പോഴേ ഒരു കള്ള ലക്ഷണം എനിക്കും തോന്നി അപ്പൊ ഞാനും അത്ര മോശമല്ല എന്ന് പറഞ്ഞതാ സാർ എനിക്കെന്തോ കുറച്ച് കാശ് കിട്ടാനുള്ള കാര്യം പറഞ്ഞല്ലോ സാർ എന്താ ചെല്ലപ്പിനോട് ഒറ്റക്കല്ലേ താമസം അതെ കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് അങ്ങനെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല ഇത്രയും വലിയ പണക്കാരനായിട്ടും ഇപ്പോഴും പഴയ നാട്ടും പുറത്തുകാരന്റെ സ്വഭാവം കണക്കെല്ലാം കൊണ്ട് മാനേജർമാർ അങ്ങോട്ട് ചെന്നൊള്ളു പിന്നെ എനിക്ക് ശമ്പളം തരാൻ വേണ്ടി ഇത്രയും കെട്ടിയിട്ടിരിക്കുന്നു പിന്നെ ഈ ശമ്പളത്തിന് പുറമെ ഒരൽപ്പം കിമ്പളം കൂടെ കിട്ടുന്നതിനെ പറ്റി ചെല്ലപ്പിന്റെ അഭിപ്രായം എന്താ വല്ല അഭിപ്രായം ആ ഏതാ രീതിരിക്കട്ടോ ഏ കള്ളന് കഞ്ഞി വെക്കുന്നവനുണ്ടെന്ന് അറിയാം കള്ളന്റെ തന്തക്ക് കഞ്ഞിവെക്കുന്നുണ്ടെന്ന് ഞാനിപ്പോഴിയുന്നത് അപ്പോ നാളെ മുതൽ മോനോട് താമസിക്കാൻ വരുന്നു അയ്യോ അതായത് വൃദ്ധദമ്പതികളെ വധിച്ചത് ധനമോഹത്താൽ വേലക്കാരൻ അറസ്റ്റിൽ കേട്ടോടി ഞാൻ പറഞ്ഞില്ലേ നിന്നോട് ഇവിടുത്തെ ജോലികളെല്ലാം നീ തന്നെ എടുത്താ മതി വേലക്കാരനെ വേലക്കാരത്തെ നിർത്തണ്ടാന്ന് അപ്പൊ നീ എന്താ പറഞ്ഞെ എന്റെ പിച്ചിക്കാന്നല്ലേ ഇപ്പൊ കണ്ടോ പിടിച്ചു പിടിച്ച് നിർത്തിക്കാൻ രണ്ടുതെണ്ണത്തിന് കാലത്ത് എഴുതി പോട്ടെ അതും ഇല്ല നമ്മൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച കാശ് പോയാലോ ഇറങ്ങി പോകുന്ന സ്പീഡ് കണ്ടപ്പോ ഞാൻ കരുതി ഇനി ജമ്മ ഇങ്ങോട്ടില്ല ഇപ്പഴത്തെ തിരിച്ചു വരവ് ഉദ്ദേശം എന്താണാവോ പണം വേണമായിരിക്കും അല്ലേ തരില്ല എനിക്ക് വേണ്ട കാശ് കിട്ടി ഞാൻ ബിസിനസ് തുടങ്ങി ഇലക്ട്രിക്കൽ ഗുഡ്സ് റെക്കോർഡ്സ് എല്ലാം ചേർത്ത് ഒരു വലിയ ഷോറൂം കാശ് ആയി കഴിയുന്ന ഒന്നര ലക്ഷം രൂപയായി കുറച്ച് ബാങ്ക് ലോണിലുള്ള വഴി ഒപ്പിച്ചു വെച്ചിട്ടുണ്ട് നിനക്ക് ലക്ഷം രൂപ അച്ഛൻ പറഞ്ഞാണ്ടാക്കിയത് വഴി കാണിച്ചു മോഷ്ടിക്കാൻ പറഞ്ഞില്ലേ മോഷ്ടിച്ചു ഒരിടത്ത് കുറച്ച് കാശ് കാശിരിപ്പെട്ടു രാത്രി തന്നെ അവിടെ വലിഞ്ഞു കയറി ഭാര്യയും ഭർത്താവും നല്ല ഉറക്കമായിരുന്നു തലേനടിയിൽ നിന്ന് താക്കോലെടുത്തു സേഫ് തുറന്നു കാശെടുത്തു തലേൻറെയിൽ തന്നെ താക്കോല് വെക്കുകയും ചെയ്തു അവര് ഏ അറിഞ്ഞിട്ടില്ല ആ തെക്കേ പറമ്പ് വിറ്റ ഒന്നര ലക്ഷം രൂപ സേഫ് സ്വന്തം മര്യാദക്ക് ചോദിച്ചപ്പോ തരത്തില്ല പോയി മോഷ്ടിക്കാൻ പറഞ്ഞു അച്ഛൻ അറിയാലോ അച്ഛൻ പറയുന്ന അച്ഛനം പ്രതി അനുസരിക്കുന്ന മോനെ ഗോപാലകൃഷ്ണൻ നിന്നെ ഞാൻ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ച് ജയിലിലാക്കും ഓ പോലീസിനെ വേഗം വിളിച്ചാട്ട് കണക്കില്ലാതെ ഇൻകം ടാക്സ് കാശല്ലേ കാശില്ലേത് പോലീസ് ഞാൻ പറയും ഇനി എവിടെ എല്ലാം എത്രയെല്ലാം കാശ് പൂഴ്ത്തി വെച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം എല്ലാത്തിന്റെ ലിസ്റ്റ് എന്നിട്ട് നമുക്ക് ഒരുമിച്ച് എടി എടി കല്യാണി സത്യം പറഞ്ഞോ ഇവൻ മോനാ മോൻ ജയിലിൽ എനിക്ക് ഇവൻ മോൻ ഇല്ലെങ്കിൽ ഇത്രയും ഈ തീർച്ചയായും പോയി ഒരു കോഴിമുട്ട വാങ്ങിച്ച് വിരിയാൻ വെച്ചിരുന്നെങ്കിൽ ആ മുട്ട വിരിഞ്ഞു കോഴിയായി അത് പിന്നെയും മുട്ടയിട്ട് അതും വിരിഞ്ഞു കോഴികളായി അങ്ങനെ വിരിയുന്ന കോഴികളെല്ലാം മുട്ടയിടാൻ തുടങ്ങിയിരുന്നെങ്കിൽ ഞാൻ എന്തും മാത്രം കാശ് സമ്പാദിച്ചു പക്ഷെ ഒരു ഈ ആദ്യത്തെ മുട്ട പൂവൻ ആഹാ അതാണല്ലോ ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് എന്നാൽ ഒന്നര ലക്ഷം രൂപ എന്റെ സേഫിനകത്തിരിക്കുന്നു എന്റെ പൊന്നു മോനല്ലേ എന്റെ പൊന്നു ഗോവാലേഷ അച്ഛന്റെ കാശിൽ കൊണ്ട് മടക്ക നിന്റെ ഈ പ്രായത്തിന് നിനക്കൊരു ഒരു നൂറ് രൂപയുടെ ബിസിനസ് ചെയ്താ പൊന്നു മോൻ സൗകര്യ പിന്നൊരു ബൈ പറഞ്ഞിട്ട് പോകാൻ കരുതില്ലേ ഇടിയോധരൻ തനിക്ക് പേര് കിട്ടിയത് ഇടി കൊണ്ടിട്ടാണോ അതോ ഇടി കൊടുത്തിട്ടാണോ ഇടി കൊണ്ടിട്ടാണെന്ന് നാട്ടാർ പറയും അത് അസൂയ സത്യം പറഞ്ഞ എന്റെ ഇടി കൊണ്ടിട്ടുള്ളവന്മാർ എന്നെ പറ്റി പറഞ്ഞോണ്ട് നടക്കുന്ന പരദൂഷണ ഇതൊക്കെ അപ്പോൾ ഇന്ന് മുതൽ ഞാൻ പറയുന്ന ആരെയും ഇടിക്കും ഇടിക്കും വേണ്ടി വന്ന തന്നെ ഇടിക്കും ആരാടി നിന്റെ കൂടെ കണ്ട പൂവാലും ചെറുക്കാൻ സത്യം പറഞ്ഞോ ഞാൻ ഏത് കരി രാമണ് അവൻ നിന്നെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഏ ഗുരുവായൂരപ്പാ ശേഷപ്പെട്ടു ഇപ്പഴാ നീ എന്റെ മോളായത് നീ പിടിച്ച പുളിങ്കൊമ്പിലെ പിടിക്കുമെന്ന് എനിക്ക് അറിയാവടി ഒന്ന് നിർത്തോ ഇവിടെ മനുഷ്യനെ ഇവിടെ വെക്കുമ്പോട്ടാണോ അത്രക്ക് സഹിക്കാൻ വേണ്ടി ചെവിയിൽ പഞ്ഞു കയറ്റി വെച്ചോ അല്ലെങ്കിൽ ഇതിന്റെ സംഗീതം പോയിട്ടുണ്ടോ പിന്നെ യേശുദാസ് അല്ലേ എന്തൊരു ശബ്ദമാധുര്യം കഴുകട്ടെ ഇതിലും നന്നായി കരയും എന്നാ ഒന്ന് കരഞ്ഞേ കേൾക്കട്ടെ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ ദേ സ്വപ്നം കാണാനെന്നല്ല ഞാൻ മുറിയെടുത്തിരിക്കുന്നത് പകുതി വാടക ഞാനും കൊടുത്തിട്ടുണ്ട് അതുകൊണ്ട് ഇതിനകത്തിരുന്ന് എനിക്ക് ഇഷ്ടം പോലെ എല്ലാം ചെയ്യാം ആരാ ചോദിക്കാനെന്ന് എനിക്കൊന്ന് കാണണം ഇന്നത്തേക്കേ ഞാൻ പാടുള്ളൂ പാടിക്കോ തന്റെ ഒടുക്കത്തെ പാട്ട് ആ കൊണ്ടുപോകണം തന്റെ നല്ലത് ഞാൻ നല്ല തേങ്ങാകുന്ന പിള്ളോ പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടല്ലോ സംഗതി അതുപുൾത്താക്കരുത് എല്ലാം പറഞ്ഞ പോലെ ഹലോ ഹലോ ഫോൺ ലക്ഷം രൂപ അല്ലേ ആ അത് വേണ്ട എന്റെ പേര് ഡ്രാഫ്റ്റ് അയച്ചാ മതി ഏ ബോംബെന്നുള്ള ഏഴു ലക്ഷം അതേ അച്ഛന്റെ പേരിലെ ചെയ്താ മതി ബെൻസ് വേണം ഉടനെ കിട്ടണം ആ ഈ അംബാസിഡർ കാറിലൊന്നും യാത്ര ചെയ്യാൻ ഞാൻ ആ ബെൻസ് കാറിന്റെ കാര്യം തന്നെ പറഞ്ഞത് ഉടനെ എത്തിക്കണം ആ ശരി എത്തിക്കട്ടെ റിഞ്ഞില്ല ഞാൻ അറിഞ്ഞില്ല അമ്മ ക്ഷണം സാരമില്ല ഇനിയല്ലേ അറിയാൻ പോകുന്നത് മല്ലിക എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു ഉടനെ പോയി കല്യാണം നിശ്ചയിക്കാൻ പറഞ്ഞ എന്നെ ഇങ്ങോട്ട് അയച്ചത് ഞങ്ങള് കൊല്ലും കൊലയും നടത്തിയ കുടുംബക്കാരാ നേരെ വാ നേരെ അല്ല നമുക്ക് നിന്ന് കല്യാണം നടത്താം എത്രയും പെട്ടെന്ന് നടത്തണം എന്നാ എന്റെ അല്ല അതിനു മുൻപ് അച്ഛനെയും അറിയിക്കണ്ടേ അവിടെ ആയി കുഴപ്പം അച്ഛനും അമ്മയും കൂടെ വന്നിട്ടേ എന്നെ ഈ ടാറ്റായുടെയും ബെർലായുടെയും മാതിരിയുള്ള ഏതെങ്കിലും കുടുംബത്തിൽ കെട്ടിക്കണമെന്നും പറഞ്ഞ് നടക്കുക ജാതകം തന്നെ കൊണ്ടുപോയിരിക്കുക പക്ഷെ ഒരു കാര്യം ഞാൻ ഞാൻ മല്ലികയല്ലാതെ വേറെ ആരെയും ഈ ജീവിതത്തിൽ കല്യാണം കഴിക്ക നിർബന്ധമാണ് അപ്പോ ഇനി എന്തോ ചെയ്യും ഓ ഇനിയിപ്പൊ എന്തോ ചെയ്യാനാ എത്രയും പെട്ടെന്ന് കല്യാണം അങ്ങ് നടത്തണം അപ്പോ അച്ഛനറിഞ്ഞാലോ കല്യാണം നടന്നു കഴിഞ്ഞാ പിന്നെ എന്തോ ചെയ്യാനാ ഇനി അഥവാ ചെയ്താൽ തന്നെ സാറിന്റെ ഷെയർ മാത്രം ഒരു കോടി രൂപയുണ്ട് അറിയോ അല്ലേലും കല്യാണം കഴിഞ്ഞാൽ എത്ര എതിർപ്പുണ്ടെങ്കിലും സഹിച്ചല്ലേ പറ്റൂ പിന്നെ നിങ്ങൾ അങ്ങ് സ്വീകരിക്കും അത്രേ ചെയ്യൂ അല്ല അല്ലേലും ആ ഒരു ധൈര്യത്തിലാ ഞാനും കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത് അപ്പോ നാളെ തന്നെ മോതിരം മാറ്റവും നടത്താം നല്ലൊരു മുഹൂർത്തം നോക്കി കല്യാണവും നടത്താം എല്ലാം കഴിഞ്ഞിട്ട് അവസാനം ആളുകൾ അറിഞ്ഞാ മതി ആ മിക്കവാറും അവസാനമേ എല്ലാം അറിയത്തുള്ളൂ പക്ഷെ ചില ചില്ലറ പൊട്ടിണ്ടാവും അതൊന്നും സാരമില്ലെന്നേ എല്ലാം പെട്ടെന്ന് ആറി തണുത്തോളൂ അമ്മാവന്

രൂപയുടെ സാരി സാരി ഞാൻ നിനക്ക് കാര്യം അതോ ി പന്തിരാണ്ടുകാലം ഈ ശങ്കരംകുട്ടിയുടെ കൂടെ കിടന്നിട്ടും നിനക്ക് എന്നെ വിശ്വാസമായില്ലേ ഇല്ല എന്നിട്ടല്ലേ എടുത്തു ചോദിച്ചത് കൈയടിച്ച് സത്യം ചെയ്യാമെങ്കിൽ ഞാൻ ഏറ്റു നിന്റെ അച്ഛനാണ് നിനക്കൊരു സാരി ഞാൻ മേടിച്ചു തരും മുത്തുസ്വാമി കൃഷി എനിക്ക് ദീക്ഷയും ദാടിയും മീശയും ഒന്നും കേക്കണ്ട നേരം വെളുത്തപ്പ തൊട്ട് ഈ നിലവിളി കേൾക്കാൻ തുടങ്ങിയതാ വക്കീൽ ശങ്കര പിടിച്ചിട്ട് വന്നിരിക്കുന്നു കണക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അല്ലേ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് ഞാനേ ചെമ്പയുമായിട്ട് കേട്ടിട്ടില്ലേ ചെമ്പയും വഹിച്ചതാ കൊള്ളാം അദ്ദേഹം വലിയൊരു മനുഷ്യനല്ലേ വിവരമുള്ളവർക്കുള്ളതാണ് ഇതൊക്കെ അല്ല അല്ല തന്നെ പോലെ അറിയൂ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ട് ഈ കിടന്ന് കളിച്ചാൽ ലോകത്തിന്റെ ഗതിവേഗതികള് മനസ്സിലാകില്ല അതുകൂടെ പറയാനാ ഞങ്ങൾ ഇപ്പൊ വന്നത് അതാ മനസ്സിലായില്ല മേനു അദ്ദേഹത്തിനും രേവതിയമ്മക്കും കൂടെ രണ്ട് മക്കളല്ലേ ഉള്ളൂ എന്റെ അറിവില് അത്രേ ഉള്ളൂ മോനും അതെന്താ അവിടെ ഇപ്പോ നമ്മളൊക്കെ പഴയ ആൾക്കാരല്ലേ മരിക്കുന്നവര് ഇങ്ങനെയൊക്കെ അങ്ങ് പോവും പക്ഷെ കുട്ടികളുടെ കാര്യം അങ്ങനെയാണോ ഇന്നത്തെ പരിഷ്കാരത്തിനടുത്ത് വളർന്നില്ല എന്നാൽ നാളത്തെ ജീവിതവുമായിട്ട് പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ടാവും ഇപ്പൊ പരിഷ്കാരി ആയിട്ടുള്ളൊരു ഭാര്യ ആണവരെന്നു വെച്ചാൽ എന്റെ മോന്റെ കാര്യം കുഴപ്പത്തിലായി പരിഷ്കാരി ആയിട്ടുള്ള ഭർത്താവ് ആണവരെന്നുവെച്ചാൽ എന്റെ മോന്റെ കാര്യം കുഴപ്പത്തിലായി അപ്പൊ അവര് മോഡേൺ ആയിട്ട് വന്നിട്ടേ അത്രേ ഉള്ളൂ ഇതുപോലെ പാറ്റേൺ അയച്ച് പഠിപ്പിച്ചതാണ് നമ്മുടെ ചേരിയിലെ കൃഷ്ണ മകൻ വിജയനെ എന്നിട്ട് എന്തായി അവൻ പഠിച്ച് സായിപ്പായും അടങ്ങി വന്നപ്പോഴും കൃഷ്ണ പഴയ കൃഷ്ണ തന്നെ എന്നിട്ട് എന്ത് പറ്റി യു ബ്രഡി ഫാദർ കൺട്രി എന്ന് വിളിച്ചു പോക്ക പിന്നെ മരിക്കുന്നത് വരെ കൃഷ്ണ വിജയനുമായിട്ട് കണ്ടിട്ടില്ല എന്റെ ദൈവമേ എന്റെ മക്കൾ എങ്ങാനും നമ്മൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയാ ഞാൻ അന്ന് മരിക്കും ഞാൻ നിങ്ങളോട് എത്ര പ്രാവശ്യമായിട്ട് പറയുന്നു നമുക്ക് സിറ്റി ചെന്നൊന്നും താമസിക്കാൻ ഒന്നും ഇല്ലെങ്കിലും സിറ്റിന്ന് വരുന്ന പിള്ളേർ ഇവിടെ വരുമ്പോ അവർ എങ്ങനെയാണ് പെരുമാറുന്നത് അങ്ങനെ ഒന്നും സംഭവിക്കൂല അല്ല ഞാനൊരു പിടുവായി പറഞ്ഞിട്ടുടും സമയമുണ്ടല്ലോ ആലോചിക്കാം നമുക്ക് ആലോചിക്കാം അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ കണക്കൊക്കെ ഇവിടെ അപ്പൊ ഇപ്പൊ പുറപ്പെട്ടാൽ സഞ്ചരിക്കുമ്പോ അല്ലെ സന്ധ്യ കഴിയും എനിക്ക് ആ നടുവേദന ഇതേവരെ മാറിയിട്ടില്ല അലോപ്പതി വിട്ട് ആയുർവേദമാക്കിയാൽ എന്താന്ന് ഇങ്ങനെ ഒരു ആലോചന ഗുളികയാണെങ്കിൽ ഒരുപടി കഴിച്ചു ഒരു പ്രയോജനം ഇല്ല നമ്മൾ നേരത്തെ ഒരു വൈദ്യരുടെ കാര്യം പറഞ്ഞായിരുന്നല്ലോ പിന്നെ ചെമ്പു വൈദ്യരോ ഒരു വൈദ്യരുടെ കാര്യം നേരത്തെ പറഞ്ഞു എന്നാ ഇനി ഞാൻ സമയം കളയുന്നില്ല കേട്ടോ വരിയാ 那，瓶子啊！